മലയാളത്തിലെ യുവനടന്മാരിൽ പെർഫോമൻസിന്റെ കാര്യത്തിൽ ആരോടും കട്ടയ്ക്ക് നിൽക്കാനുള്ള കാലിബറുള്ള അഭിനേതാവാണ് asifali. എന്നാൽ അടുത്ത കാലത്തിറങ്ങിയതിൽ ഒട്ടുമിക്ക asifali ചിത്രങ്ങളും പരാജയമായിരുന്നു. റോഷാക്ക്, കൂമൻ 2018 എന്നിവയുടെ വിജയത്തിന് ശേഷം ആസിഫിന് നല്ലൊരു വിജയം ലഭിച്ചത് അടുത്തിടെ റിലീസ് ചെയ്ത തലവനിലൂടെയാണ്. ജിസ് ജോയ് സംവിധാനം ചെയ്ത സിനിമ ഇപ്പോഴും നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുന്നുണ്ട്. അതേസമയം തന്റെ ഏറ്റവും പുതിയ സിനിമ ലെവൽ ക്രോസിന്റെ പ്രമോഷൻ തിരക്കുകളിലുമാണ് താരം. ചിത്രം ജൂലൈ 26-ന് തിയേറ്ററുകളിലെത്തും. കൂമന് ശേഷം ജീത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മേക്ക് ഓവറിലാണ് asifali എത്തുന്നത്. കാഴ്ചയിൽ വേറിട്ട് നിൽക്കുന്ന കഥാപാത്രത്തിനായി ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കാഴ്ചയിൽ മാത്രമല്ല മേക്കിങ്ങിലും ചിത്രം വേറിട്ട് നിൽക്കുമെന്നാണ് പ്രതീക്ഷയെന്നാണ് ചിത്രത്തിൻ്റെതായി ഇറങ്ങിയ ടീസറും നൽകിയത്. ടുണീഷ്യയിൽ ഷൂട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ ചിത്രമെന്ന പ്രത്യേകതയും ലെവൽ ക്രോസിനുണ്ട്. ആസിഫ്, അമല പോൾ, ഷറഫുദ്ദീൻ കോമ്പിനേഷൻ ആദ്യമായി വരുന്ന ചിത്രം കൂടിയാണിത്. സിനിമകളുടെ പ്രൊമോഷന്റെ ഭാഗമായി സ്ഥിരമായി അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ള നടനാണ് നടൻ asifali. പലപ്പോഴും സ്വകാര്യതയിലേക്ക് കയറിയുള്ള അവതാരകരുടെ ചോദ്യങ്ങൾക്ക് താരത്തിന് മറുപടി പറയേണ്ടതായും വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടന്ന അഭിമുഖത്തിൽ നടി ഹന്ന റെജി കോശിയോട് ഒരു യൂട്യൂബ് ചാനലിലെ അവതാരക മോശമായി പെരുമാറിയിരുന്നു. പിന്നാലെ അത് വലിയ ചർച്ചയുമായി മാറിയിരുന്നു. സിനിമയിൽ അവസരം കിട്ടാൻ ആരുടെയെങ്കിലും കൂടെ കിടന്നിട്ടുണ്ടോ എന്നായിരുന്നു ഹന്നയോട് അവതാരക ചോദിച്ചത്. പിന്നാലെ താരം അഭിമുഖത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. ഇത്തരത്തിൽ വികലമായ ഭാഷകളിൽ അവതാരകർ ക്ലിക്ക് ബൈറ്റിനായി ചോദ്യങ്ങൾ ചോദിക്കുന്നതിനോട് തന്റെ നിലപാടെന്താണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് asifali. പലപ്പോഴും ചില മീഡിയകൾക്ക് ഇന്റർവ്യൂ കൊടുത്തില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള തരത്തിൽ ഭീഷണികൾ വരെ ലഭിക്കാറുണ്ടെന്നാണ് asifali പറയുന്നത്. നടനാകും മുമ്പ് അവതാരകനായിരുന്നു asifaliയും. ഞാൻ സക്സസ്ഫുള്ളായ ഇന്റർവ്യൂവർ ഒന്നും ആയിരുന്നില്ല. പിന്നെ ഇത് തൽക്കാലത്തേക്കുള്ള എൻ്റെ ജോലിയാണ്. ഞാൻ ഇതല്ല, ഞാൻ ഇത് ചെയ്യേണ്ട ആളല്ല എന്ന ആറ്റിറ്റ്യൂഡ് മനസ്സിൽ കൊണ്ട് നടന്ന് അതുമായി ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന കുറേ ആളുകളുണ്ട്. അവർക്കൊരു ഫോർമാറ്റുണ്ട്. ഈ സിനിമയെപ്പറ്റി, അതിലെ ക്യാരക്ടറിനെ പറ്റി രസകരമായ സംഭവം എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ എന്നുള്ള തരത്തിലായിരിക്കും അത്തരക്കാരുടെ ചോദ്യങ്ങൾ. ഒരു 10 ഇന്റർവ്യൂ കണ്ടാൽ ആർക്കും ഇത്തരത്തിൽ ഇന്റർവ്യൂ ചെയ്യാം. പക്ഷേ ചെയ്യുന്ന കാര്യം പാഷനേറ്റായി ചെയ്യാൻ പറ്റുന്നത് വളരെ കുറച്ച് പേർക്കാണ്. അതുകൊണ്ട് തന്നെ പലരോടും ഇന്റർവ്യൂ തരില്ലെന്ന് ഞങ്ങൾ പറയാറുണ്ട്. പക്ഷേ ആ സമയത്ത് ഓൺലൈൻ ഭീഷണി വരെ നേരിടേണ്ടി വരും. ഞങ്ങൾക്ക് ഇന്റർവ്യൂ തന്നില്ലെങ്കിൽ റിലീസ് കഴിഞ്ഞാൽ അറിയാലോ എന്ന ഭീഷണി വരെ ഡയറക്റ്റായും ഇൻഡയറക്റ്റായും ഫേസ് ചെയ്യാറുണ്ട്. പിന്നെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സഭ്യമായ രീതിയുണ്ട്. പറയുന്നവരും ചോദിക്കുന്നവരും മാത്രമല്ല ഇന്റർവ്യൂവിന്റെ ഭാഗം. അതുപോലെ ചരിത്രം എന്നിലൂടെ പോലുള്ള ഇന്റർവ്യൂകൾ എന്തോരം ഇൻഫോർമേഷൻസ് ആണ് നൽകുന്നത്. സാധാരണക്കാരുടെ ക്യൂരിയോസിറ്റി വരെ മീറ്റ് ചെയ്യുന്നതാണ് അത്തരം ഇന്റർവ്യൂകൾ. അതുകൊണ്ട് തന്നെ അതൊക്കെ മനസ്സിൽ വെച്ചാകണം ഓരോ ചോദ്യവും ഓരോ മറുപടിയും.
ഇന്റർവ്യു നമ്മൾ വിചാരിക്കുന്നത് പോലെയൊരു പരിപാടിയല്ല. അതുപോലെ ഒരു അഭിമുഖത്തിലിരിക്കവേ പണ്ട് ഞാൻ ഇറിറ്റേറ്റഡ് ആയൊരു ചോദ്യവുമുണ്ട്. വീണ്ടും ആ വിഷയം എടുത്തിടാൻ വേണ്ടി പറയുന്നതല്ല. ഭാര്യ അറിയാതെ ഏറ്റവും അവസാനം ചെയ്ത കള്ളത്തരമേത് എന്നതായിരുന്നു അന്ന് ഇന്റർവ്യൂവർ ചോദിച്ചത്. അതറിയാൻ ഒരു വിഭാഗം പ്രേക്ഷകർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും. അതിന് തമാശയുള്ളൊരു മറുപടി എനിക്ക് പറയാമായിരുന്നു. പക്ഷേ അത്തരം ചോദ്യങ്ങൾ എൻകറേജ് ചെയ്താൽ ഇതിനിടയിൽ നഷ്ടമായി പോകുന്ന കുറേ കാര്യങ്ങളുണ്ടെന്നാണ് asifali പറഞ്ഞത്.